Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് പ്രശസ്ത എഴുത്തുകാരനും കവിയും ഒക്കെയായ ശ്രീ ജി. കുമാരപിള്ളയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജി. കുമാരപിള്ള ഒരു പ്രമുഖ മലയാള കവിയും ഉപന്യാസകാരനും ഗാന്ധിയനുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് താഴെ കൊടുക്കുന്നു. ജനനം, വിദ്യാഭ്യാസം, തൊഴിൽ. ജനനം 1923 ഓഗസ്റ്റ് 22-ന് കോട്ടയത്തിനടുത്തുള്ള വെന്നിമലയിൽ പെരിങ്ങര പി. ഗോപാലപിള്ളയുടെയും പാർവതി അമ്മയുടെയും മകനായി ജനിച്ചു. വിദ്യാഭ്യാസം: തിരുവല്ലയിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ചങ്ങനാശ്ശേരി SP കോളേജിൽ നിന്ന് ബിരുദവും നാഗ്പൂർ സർവകലാശാലയിൽ നിന്ന് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. തൊഴിൽ: മുംബൈയിൽ ക്ലർക്കായും സെക്രട്ടേറിയറ്റിൽ കളക്ടറായും ജോലി ചെയ്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി കോളേജിൽ ലെക്ചററായിരുന്നു. ഏകദേശം 40 വർഷത്തോളം ഇംഗ്ലീഷ് പ്രൊഫസറായും സേവനമനുഷ്ഠിച്ചു. സാഹിത്യ ജീവിതം. കവി, ഉപന്യാസകാരൻ. പാരമ്പര്യ കവിതയുടെയും ആധുനിക കവിതയുടെയും സവിശേഷതകൾ സമന്വയിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കവിതകൾ രചിച്ചു. ഏകദേശം 20-ഓളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ആദ്യ കൃതി 1946-ൽ പുറത്തിറങ്ങിയ മൗലാന ആസാദ് എന്ന ജീവചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഗ്രന്ഥം. കവിതാ സമാഹാരം 1950-ൽ പ്രസിദ്ധീകരിച്ച അരളിപ്പൂക്കളാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം. ഇനി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ രചനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കവിതകൾ ഏതൊക്കെയാണ്? സപ്തസ്വരം, മരുഭൂമിയുടെ കിനാവുകൾ, ഓർമ്മയുടെ സുഗന്ധം, സ്വന്തം, ചുവപ്പിൻ്റെ ലോകം, കായംകുളം എന്നിവയാണ്. ഇനി ലേഖനങ്ങൾ: ഇന്നും ഇന്നലെയും നാളെയും, തിരഞ്ഞെടുത്ത ലേഖനങ്ങൾ. ജീവചരിത്രങ്ങൾ: ആചാര്യ നരേന്ദ്ര ദേവ്. മറ്റുള്ളവ: മനുഷ്യത്വത്തിൻ്റെ മാർഗങ്ങൾ, കേരളത്തിലെ മദ്യവിരുദ്ധ പ്രവർത്തനം, ലോകചരിത്ര സംഗ്രഹം. ഇനി അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓടക്കുഴൽ അവാർഡ് 1984 സപ്തസ്വരം എന്ന കവിതാ സമാഹാരത്തിന്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് 1985-ൽ സപ്തസ്വരം എന്ന കവിതയ്ക്ക് തന്നെയാണ് ലഭിച്ചത്. ആശാൻ പുരസ്കാരം. ഗാനരചന: ജി. അരവിന്ദൻ സംവിധാനം ചെയ്ത ഉത്തരായനം എന്ന സിനിമയിലെ ഹൃദയത്തിൽ രോമാഞ്ചം എന്ന ഗാനം രചിച്ചു. സാമൂഹിക രാഷ്ട്രീയ ജീവിതം നോക്കാം. ഗാന്ധിയൻ. ജീവിതകാലം മുഴുവൻ ഗാന്ധിയൻ ആശയങ്ങളിൽ വിശ്വസിക്കുകയും അത് പിന്തുടരുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമരം: 1944-46 കാലഘട്ടത്തിൽ കൊച്ചി പ്രജാമണ്ഡലവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു.
മനുഷ്യാവകാശ പ്രവർത്തനം. കേരളത്തിലെ നിരവധി മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുടെ മുൻനിരയിൽ പ്രവർത്തിച്ചു. മദ്യനിരോധനം. മദ്യനിരോധന സമിതിയുടെ അധ്യക്ഷനായും പ്രവർത്തിച്ചു. മദ്യനിരോധനത്തെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. മറ്റു പദവികൾ: ഗാന്ധി വിചാര പരിഷത്ത് കാര്യദർശി, സർവോദയ മണ്ഡലം vice president, People's Union for Civil Liberties PUCL സ്ഥാപകാംഗം, കേരള ഘടകം പ്രസിഡന്റ്. 2000 സെപ്റ്റംബർ 17-ന് അദ്ദേഹം അന്തരിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഥവാ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. Okay, thank.